നമസ്കാരം. ഇപ്പോൾ ഫ്രൂട്ടുകളില്ലാതിരിക്കുന്ന ഒരു ടൈമാണല്ലോ, പൊതുവെ ഒരു ഓഫ് സീസൺ ആണല്ലോ. എന്നാൽ ഈ ഓഫ് സീസണിലും ചില ഫ്രൂട്ടുകൾ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ ടൈമാണ് പ്രധാനമായിട്ടുള്ള പ്ലാന്റുകൾക്കൊക്കെ. പുലാസാൻ, മാവ്, അതുപോലെ റംബുട്ടാൻ എന്ന് വേണ്ട മിക്ക പ്ലാന്റുകളും ഫ്ലവറിങ്ങിനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ ഫ്ലവറിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്ന മംഗോസ്റ്റിൻ ഉൾപ്പെടെയുള്ള ചാമ്പ ഉൾപ്പെടെയുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ ഇപ്പോൾ കൊടുക്കേണ്ട ഒരു വളമുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഫ്രൂട്ടുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ രുചിയും മധുരമൊക്കെ ഒന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഇതിൽ പേരയ്ക്ക ഉണ്ടായത്. ഇനം കൃത്യമായിട്ട് അറിയത്തില്ല. ചെറിയൊരു കറുത്ത പാടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഇതിൽ നിറയെ flowering ഉണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫ്ലവറാണ്. ഇവിടെയൊക്കെ പുതിയ മുട്ടകൾ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ചു. രണ്ട് പേരയ്ക്കാണ് പിടിച്ച് കിട്ടിയത്. പക്ഷേ ഒരു നീരുറ്റി കുടിക്കുന്ന എന്തോ സാധനം വന്ന് അതിൽ നീരുറ്റിയതുകൊണ്ട് കാരണം അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയി. ഇത് ഇവിടെയും ചെറിയ രീതിയിൽ ഒരു കറുപ്പ് ബാധിച്ചിട്ടുണ്ട്. എങ്കിലും എന്തായാലും നമുക്കിതൊന്ന് നോക്കാം. ഇത് സ്റ്റമ്പിനോട് ചേർന്നാണിത്. ഇതാണ് പേരയ്ക്ക. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇതുണ്ടോ, കണ്ടോ, ചെറിയൊരു ഡോട്ട്, കറുത്ത ഡോട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ ഉൾവശം. ആ കേട് ഉള്ളിലേക്ക് ബാധിച്ചിട്ടുള്ള സീഡ് വളരെ കുറവാണ് കേട്ടോ, കുറച്ച് സീഡേ ഉള്ളൂ. കഴിച്ചു നോക്കട്ടെ. നല്ല ക്രിപ്സി ആയിട്ടുള്ള പേരൊക്കെയാണ്. മഴയായിട്ട് അത്യാവശ്യം മധുരമുണ്ട്. കഴിക്കാനൊരു പ്രത്യേക സുഖം ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് pappaya guava പഴുത്തിട്ടുണ്ട്. pappaya ഗുവയുടെയും കൂടെ മധുരവും ടേസ്റ്റും നോക്കാം. pappaya ഗുവയാണ് നമ്മുടെ കാലാവസ്ഥയിൽ ഈ മഴക്കാലത്ത് നന്നായിട്ട് ഇതുണ്ടോ, ഇവിടെ നിറയെ ഇപ്പോൾ ഇത് കാ പിടിച്ചിട്ടുണ്ട്. നിറയെ പൂക്കളും അതുപോലെ മുട്ടകളും വരികയും ചെയ്യുന്നുണ്ട്. നല്ല കാപിടുത്തമുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇത് അടിയിലാണ് ഉണ്ടായത്. നല്ല വലിപ്പമുള്ള പേരയ്ക്കയാണ്. നന്നായിട്ട് വലിപ്പം വെക്കുന്ന ഒരു പേരയ്ക്ക കൂടിയാണ് ഇതിപ്പോൾ. ഒരല്പ സൈസ് ചെറുതാണെങ്കിലും നല്ല വലിപ്പം വെക്കും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. പപ്പായയുടെ ഷേപ്പാണ്. അല്പം കൂടെ പഴുക്കാനുണ്ട്. രണ്ട് പേരയ്ക്ക് അല്പം കൂടെ പഴുക്കാനുണ്ട്. ഇത് pappaya ഗോ വൈറ്റ് ആണ്. ഇതിൻ്റെ റെഡുണ്ട്, ജാർബി 1 റെഡ് എന്ന് പറഞ്ഞ്. അതും ഇവിടെ നന്നായിട്ട് നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. സീഡ് കുറവാണ്. ഒന്ന് കഴിച്ചു നോക്കാം. pappaya guava, pappaya guava, pappaya guava ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുക. നല്ല സോഫ്റ്റാണ്, സീഡ് വളരെ കുറവാണ്. കഴിച്ചു നോക്കട്ടെ pappaya guava.
ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല സുഖമാണ്, നല്ല ഇത് അലിഞ്ഞു പോകുന്നു, അധികം പഴുത്തില്ലേലും നല്ല സ്പോഞ്ച് പോലെയാണ് നമുക്ക് കഴിക്കാൻ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല നന്നായിട്ടുണ്ടാവും നമ്മുടെ കാലാവസ്ഥയിൽ. ഈ മഴയത്തും ഇതിൽ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. മഴക്കാലത്തും അത്യാവശ്യം മധുരമുണ്ട്, ചെറിയ ഒരു പുളി അതിൻ്റെ ഫ്ലേവർ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിച്ച ഇതിൽ ആദ്യം കഴിച്ച പേരക്കയേക്കാളും ആദ്യം നമ്മൾ കഴിച്ച പേരക്കയും അതുപോലെ സീഡ് കുറവാണ്, സ്മൂത്താണ്. പക്ഷെ അതിലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് pappaya guava തന്നെയാണ്. ഇതിൻ്റെ റെഡുണ്ട്, ജാർവി 1 റെഡ് നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ മസ്റ്റായിട്ടും വെക്കേണ്ട രണ്ട് പ്ലാന്റുകളാണ് pappaya guava യും ജാർവി 1 റെഡ്.
pappaya guava കണ്ടില്ലേ, നിറയെ ഫ്ലവർ ചെയ്തിരിക്കുന്നത് pappaya guava. സ്ട്രോബെറി റെഡ് ഗുവയാണ്, നിറയെ കാ പിടിച്ചിരിക്കുകയാണ് സ്ട്രോബെറി റെഡ് guava. ഇത് യെല്ലോ സ്ട്രോബെറിയാണ്, യെല്ലോ സ്ട്രോബെറി നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ഇത് ലീഫ് വീതി കുറഞ്ഞ ലീഫാണ്, നല്ല മധുരമുള്ള ഇനമാണ്.
green chamba ഇപ്പോൾ നിറയെ ഇതിൽ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. പുതിയ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫ്രൂട്ട് സെറ്റായി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ചാമ്പയ്ക്കയാണ്. ഏകദേശം 12 മാസം ഇതിൽ ഫ്രൂട്ടുണ്ട്. മഴക്കാലത്ത് മാത്രം മധുരം കുറവാണ്, വേനൽക്കാലത്ത് നല്ല സൂപ്പർ മധുരമാണ്. എന്തായാലും നല്ല സൈസുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഷുഗർ can ചാമ്പ പൊട്ടിക്കുക. കണ്ടോ, നല്ല സൈസുണ്ട്. ഷുഗർ can ചാമ്പ, sugar can green ചാമ്പ ഒന്ന് കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഒട്ടും സീഡില്ല, നല്ല സൈസുണ്ട്, നല്ല അകക്കാമ്പുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഈ ചാമ്പയ്ക്കൊന്ന് കഴിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഇപ്പോഴും ഈ മഴയത്തും നല്ല മധുരമുണ്ട്, നല്ല ഫ്ലേവറുണ്ട്, നല്ല ജ്യൂസിയാണ്. കഴിക്കും തോറും കഴിക്കാൻ തോന്നും. നല്ല സൂപ്പർ ചാമ്പയ്ക്ക, green chamba, sugar can ചാമ്പ. ഇത് ഒറിജിനൽ ഷുഗർ can ഒന്ന് കട്ട് ചെയ്യാം. ഇത് നല്ല റെയിൻബോ കരിമ്പാണ്. ഇത് കണ്ടില്ലേ, നല്ല വ്യത്യസ്തമായ കളറിൽ കണ്ടോ. ഈ മുട്ടിന് നല്ല നീളമുണ്ട്. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ്, ഏത് കുഞ്ഞുങ്ങൾക്കും കഴിക്കാം. അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പുതിയ സ്റ്റമ്പുകൾ വന്നിരിക്കുന്നതാണിത്. ഇത് പഴയൊരു സ്റ്റമ്പാണ്, ഇത് വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈസിയായിട്ട് കട്ട് ചെയ്ത് പോരും. കണ്ടില്ലേ, നല്ല വിളഞ്ഞിട്ടുണ്ട് കരിമ്പ്. ഇതിൻ്റെ മുട്ടിന് അല്പം നീളക്കുറവാണ്. ഇത് ആദ്യമായിട്ട് ഉണ്ടായപ്പോൾ ചെറിയ കമ്പായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ നല്ല വളമൊക്കെ ഇട്ടെടുത്ത് നല്ല നീളമുള്ള മുട്ടുകളുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല സ്മൂത്താണ് കണ്ടോ. തൊടുമ്പോഴത്തേക്ക് സ്കിന്നൊക്കെ ഇങ്ങ് പോരും, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് തൊടുന്നുള്ളൂ. കത്തിക്ക് പോലും നമുക്ക് ഇതിൻ്റെ മുട്ടിന് പോലും കട്ടിയില്ല. ഈസിയായിട്ട് നമുക്കിങ്ങനെ മുട്ട് പോലും കടിക്കാം. ഈ മഴയായിട്ടും നല്ല സൂപ്പർ മധുരം. കഴിക്കുന്തോറും കഴിക്കാൻ തോന്നും. കരിമ്പിൻ്റെ ടേസ്റ്റും മധുരമുള്ള ചാമ്പയ്ക്ക കഴിച്ചു, പിന്നെ ഒറിജിനൽ കരിമ്പും നമ്മൾ കഴിച്ചു. അപ്പം രണ്ടും നല്ല സൂപ്പറാണ്. നല്ല മധുരമുണ്ട്, ഫ്ലേവറുണ്ട്, നല്ല ഡിസൈനാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാൻ കണ്ടാൽ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്.
റെയിൻബോ കരിമ്പ്.
അപ്പം മരമുന്തിരയിലും നല്ല മുഴുത്ത ഫ്രൂട്ടുകൾ ഉണ്ടായി കിടക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു പോളിനേഷനിൽ വന്ന ഒരു മാറ്റത്തിലുള്ള ഒരു പ്ലാന്റാണ്. 12 മാസം ഇതിൻ്റെ flowering ആണ്. മഴയില്ലാത്തപ്പോൾ നല്ല കാപിടുത്തമാണ്, നല്ല സൈസുണ്ട്, നല്ല മധുരമാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിക്കാം. കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് നമ്മളിതിൽ നിന്ന് കുറേ ഫ്രൂട്ട് പൊട്ടിച്ചിരുന്നു. അടിഭാഗത്തൊക്കെ നിറയെ ഫ്രൂട്ടാണ്. നമുക്ക് ഈ മോൾ ഭാഗത്തുള്ള ഫ്രൂട്ടുകളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല സൈസുള്ള ഫ്രൂട്ടാണ്, നല്ല മധുരവും ഇപ്പോൾ തന്നെ നല്ല ഫ്ലേവറും ഉണ്ട്. ഇത് ഈ jeboticaba പോളിനേഷനിൽ പല വേരിയൻറ്റുകളിങ്ങനെ ചിലപ്പോൾ വന്ന് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ വന്ന ഒരു വേരിയൻ്റാണിത്. നിറയെ ഫ്രൂട്ടുകളാണ്, കണ്ടില്ലേ, നല്ല സൈസുള്ള മുന്തിരിങ്ങ പോലെ. അടിഭാഗത്തുള്ള ഫ്രൂട്ട് നമ്മൾ പറിച്ചില്ല, പറിച്ച ഒരു പാത്രം നിറച്ച് കിട്ടിയേനെ. അപ്പോൾ നമുക്കിത് ഒരെണ്ണം പൊട്ടിച്ച് ഇതിൻ്റെ മധുരം കൂടെ ഒന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല സൈസുള്ള മരമുന്തിരിയാണ്. അപ്പോൾ തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ചൊന്ന് കഴിച്ച് നോക്കാം. നമുക്ക് ഒരെണ്ണം ഒന്ന് പൊട്ടിക്കാം. കണ്ടോ, നല്ല ജ്യൂസി, അത് കണ്ടില്ലേ, നല്ല ജ്യൂസി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട്, നല്ലൊരു ഫ്ലേവറുണ്ട്. ഫ്ലവറിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്ന പ്ലാന്റുകൾക്ക് സപ്പോർട്ടിനായിട്ട് നമ്മൾ പോളിയാറായിട്ട് ചില വളങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ അബിയൊക്കെ കാപിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അബിയുവിനൊക്കെ നമ്മൾ ഫ്ലവറിങ്ങിന് മുമ്പായിട്ട് ഇത് കൊടുത്തിരുന്നു. ഇത് pottasium nitrate ആണ്, pottasium nitrate. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ട്. ഇത് പൊട്ടാസ്യം സൾഫേറ്റ് ആണ്, sulphate potash, SOP എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് റംബൂട്ടാൻ, പുലാസാൻ, മാവ് എന്ന് വേണ്ട ഫ്ലവർ ചെയ്യാൻ തയ്യാറെടുക്കുന്ന ലോങ്ങൻ, മംഗോസ്റ്റിൻ ഇങ്ങനെയുള്ള പ്ലാന്റുകൾക്കൊക്കെ pottasium nitrate ആണ് നമ്മൾ കൊടുക്കുന്നത്. SOP അല്ല, sulphate of potash അല്ല, അല്ലെങ്കിൽ പൊട്ടാഷ്യം സൾഫേറ്റ് അല്ല കൊടുക്കുന്നത്, pottasium nitrate ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ SOPക്ക് പകരം pottasium nitrate കൊടുക്കുന്നത്?
പൊട്ടാഷ്യം നൈട്രേറ്റിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് നൈട്രജൻ 13, ഫോസ്ഫറസ് 0 0, പൊട്ടാഷ് 45. പൊട്ടാഷ് വളരെ ഇതിൽ കൂടിയിട്ടുണ്ട്. സിട്രസ് വെറൈറ്റികൾക്കൊക്കെ എപ്പോഴും പൊട്ടാഷ്യം നൈട്രേറ്റാണ് നല്ലത്. കാരണം നല്ല രീതിയിലുള്ള കാവെടുത്തത്തിനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും. ഇത് നമ്മുടെ മാൻഡ്രാണ്, ഇതുണ്ടല്ലേ, ഇത് ആയി വരുന്നേ ഉള്ളൂ. നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ ഈ സിട്രസ് വെറൈറ്റികൾക്ക് നല്ല ഗുണനിലവാരവും മധുരവും അതുപോലെ നല്ല കളറൊക്കെ ഉണ്ടാവാൻ എപ്പോഴും പൊട്ടാഷ്യം നൈട്രേറ്റ് തന്നെയാണ് നല്ലത്. flowering കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നത് പൊട്ടാഷ്യം സൾഫേറ്റ് ആണ്, അതായത് sulphate of potassium. ഇപ്പോൾ ഇവിടെ എൻ്റെ വൈറ്റ് ലോങ്ങിനൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നത് SOP ആണ്.
White long.
Rambutan flower ചെയ്താൽ നമ്മൾ SOP ആണ് കൊടുക്കുന്നത്. അതുപോലെ flowering തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ SOP sulphate of പൊട്ടാഷാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. പൊട്ടാഷ്യം നൈട്രേറ്റിൽ നൈട്രജൻ ചെറിയ അളവിലുണ്ട്, പൊട്ടാഷുണ്ട്. പ്ലാന്റുകൾക്ക് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ പൊട്ടാഷ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തന്നെ പൊട്ടാഷിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമാണ്. കൂടുതൽ പൊട്ടാഷ് പ്ലാന്റിന് വന്നു കഴിഞ്ഞാൽ അത് മറ്റു മൂലകങ്ങളെ ബാധിക്കും. പ്രത്യേകിച്ച് മഗ്നീഷ്യം കാൽസ്യം ഒക്കെ വളരെ കുറഞ്ഞു പോകും. മഗ്നീഷ്യം കാൽസ്യം കുറയുമ്പോൾ അത് പ്ലാന്റിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. കീടങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമായിരിക്കും. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പൊട്ടാഷ് അമിതമായിട്ടും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ പൊട്ടാഷ് പ്ലാന്റുകൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു മൂലകം തന്നെയാണ്. sulphate of potash അല്ലെങ്കിൽ പൊട്ടാഷ്യം സൾഫേറ്റിനുള്ള ഗുണമെന്ന് പറയുമ്പോൾ അതിൽ സൾഫറുണ്ട്. സൾഫറെ സംബന്ധിച്ചോളം അത് കീടങ്ങളുടെയും രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവ് സൾഫറിനുണ്ട്. സൾഫർ ഫംഗിസൈഡ് എന്നുള്ളൊരു ഫംഗിസൈഡുമുണ്ട്. അപ്പോൾ ഈ സൾഫർ അടങ്ങിയ വളം നമ്മൾ കൊടുക്കുമ്പോൾ പൂക്കൾ കൊഴിയാതിരിക്കും. അതുപോലെ ഫ്രൂട്ടുകൾക്ക് നല്ല വലിപ്പവും അതുപോലെ ഭംഗിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. കീടങ്ങളുടെ ആക്രമണത്തെ തടയാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റുകൾക്ക് SOP, flower ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾക്ക് പൊട്ടാഷ്യം നൈട്രേറ്റുമാണ് കൊടുക്കുന്നത്. ഇതെല്ലാം കൃത്യ അളവിൽ കൊടുക്കണം. അളവ് തെറ്റാൻ പാടില്ല. അളവ് തെറ്റിയാൽ പ്രശ്നമാണ്. പൊട്ടാഷ്യം നമ്മൾ കൂടുതൽ പ്ലാന്റിന് കൊടുത്താലും അതും മറ്റു മൂലകങ്ങളെ ബാധിക്കുന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കാത്ത ഉപമൂലങ്ങളാണ് മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ എന്ന് പറയുന്നത്. കീടങ്ങളുടെ ആക്രമണത്തെ തടയാൻ ഈ മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ വളരെ അത്യാവശ്യ ഘടകമാണ്. എന്നാൽ കൂടുതൽ അളവിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പൊട്ടാഷ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ മഗ്നീഷ്യം അതുപോലെ കാൽസ്യവും അതിൻ്റെ അളവ് കുറയും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറൊക്കെ പ്ലാന്റുകൾക്ക് കൊടുക്കണം. അത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രതിരോധ ശേഷിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു വിയറ്റ്നാം മാൾട്ട ഒന്ന് പൊട്ടിക്കാം. വിയറ്റ്നാം മാൾട്ടയ്ക്ക് അല്പം ചെന ചൊവയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു ചെറിയൊരു ടിപ്പ് പ്രയോഗിക്കാം. ഈ പൊട്ടാഷ്യം നൈട്രേറ്റും സൾഫേറ്റോ പൊട്ടാഷ്യത്തിനും മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സോഡിയവും അതുപോലെ ക്ലോറിനും ഇല്ല എന്നുള്ളതാണ്. അന്തരീക്ഷത്തിലെ ചൂട്, തണുപ്പ് ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ sulphate of potash വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ റംബൂട്ടാനൊക്കെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ SOP കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കീടങ്ങളെ പ്രതിരോധിക്കാൻ പ്ലാന്റിന് കഴിയും, മറ്റത് ചൂടും തണുപ്പൊക്കെ പ്രതിരോധിക്കാൻ കൊഴിച്ചിൽ കുറയും. അങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ നമ്മൾ SOPക്കും പൊട്ടാഷ്യം നൈട്രേറ്റിനും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട രണ്ട് വളങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ വിയറ്റ്നാം മാൾട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. വിയറ്റ്നാം മാൾട്ട. ആ വിയറ്റ്നാം മാൾട്ടയ്ക്ക് അത്യാവശ്യം ഒരു ചനചവയുണ്ട്. അപ്പോൾ അതിന് ഞാനിതൊരു പാത്രത്തിൽ ഇച്ചിരി വെളിച്ചെണ്ണയാണ്, നല്ല നല്ല വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഈ കത്തിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തപ്പോൾ അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഈ ഒരു ചനചവ. അപ്പോൾ നമുക്കിതൊന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഒന്ന് കട്ട് ചെയ്യാം. കണ്ടോ, വിയറ്റ്നാം മാൾട്ട musambi. അല്പം കൂടെ ഓയിൽ നമ്മൾ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വിയറ്റ്നാം മാൾട്ട musambi ഒന്ന് കഴിക്കുകയാണ്. നല്ല ജ്യൂസിയാണ്, മധുരമുണ്ട്. ആ ചനചവ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിയറ്റ്നാം മാൾട്ട musambi നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് കത്തിയിൽ പുരട്ടുക, അപ്പോൾ ചനചവ കുറയും. കമൻറ്റ് ബോക്സിൽ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, മരമുന്തിരിയുടെ ഇലകൾ മോൾഭാഗം തളിരിലകൾ വെള്ള നിറത്തിലാവുകയാണ്, എന്താണ് അതിന് പരിഹാരമെന്ന്. ഈ മരമുന്തിരിക്ക് തന്നെയല്ല, എനിക്കിവിടെ ഒരു പുലാസാന്, ഒരു വ്യത്യസ്ത ഇനം പുലാസാൻ്റെ കൂമ്പുകൾ ഇങ്ങനെ മഞ്ഞയിൽ നിന്ന് വെള്ള നിറം വന്നിട്ട് അത് അതിൻ്റെ കമ്പുകൾ ഉണങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഇതങ്ങനെ രോഗം ബാധിച്ചൊരു jeboticabയാണ്, എസ്കർലറ്റ് എന്ന് പറഞ്ഞ ഇനമാണ്. ഇതിന് ഈ രോഗം വന്നു കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ ചെയ്തത് ഷെയ്ഡ് കൊടുത്തു, ഷെയ്ഡിലേക്ക് മാറ്റി. പിന്നെ ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഇതിൽ ഫെറസ് സൾഫേറ്റ്, ചേലേറ്റഡ് അയണാണ് ഫെറസ് സൾഫേറ്റ് ക്ലോറോസിസ് രോഗം ബാധിക്കുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ മണ്ണിൽ ഉണ്ടാകുന്ന ചില കുറവുകൾ, ഇപ്പം അയണിൻ്റെ കുറവ് കൊണ്ടും വരും, വെള്ളം കൂടുതൽ കെട്ടി എന്നാൽ വരും. അതുപോലെ ആൽക്കലൈൻ്റെയും ആസിഡിക് അളവൊക്കെ കൂടിക്കഴിഞ്ഞാൽ വ്യത്യാസം വരും. ചില വളം കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഉടനെ ഷെയ്ഡിലേക്ക് മാറ്റുക, റീപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ റീപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ അയൺ കൊടുക്കുക, അത്യാവശ്യം നനവ് കൊടുക്കുക. എന്നിട്ട് കളർ വ്യത്യാസം വന്നതിന് ശേഷം നമ്മൾ ഷെയ്ഡിൽ നിന്ന് അല്ലെങ്കിൽ ഷെയ്ഡ് മാറ്റുക. അപ്പോൾ പ്ലാന്റ് രക്ഷപ്പെട്ടു വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ ബ്ലൂബെറിയിൽ മാർച്ച് ഏപ്രിലാണ് ഫ്ലവർ ചെയ്തത്. കനത്ത ചൂടായിരുന്നു. ഫ്ലവർ ചെയ്തു, കാ പിടിച്ചു. പക്ഷേ അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പ് കായകൾ കരിഞ്ഞുപോയി. അപ്പോൾ ആ ഹെവി ആയിട്ടുള്ള ചൂടാണ് എന്നാണ് എൻ്റെ നിഗമനം. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ അതൊന്ന് കരുതിയിട്ട് നേരത്തെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയ സ്റ്റമ്പുകൾ, ഫ്ലവറിങ്ങിന് മുമ്പ് വരുന്ന സ്റ്റമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ പുതിയ സ്റ്റമ്പുകളാണ്. ഇതിലാണ് ഇനി ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ബ്ലൂബെറിക്ക് ഇപ്പോൾ pottasium nitrate സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. pottasium nitrate, അതായത് നൈട്രേറ്റ് 13 അഥവാ നൈട്രജൻ 13, ഫോസ്ഫറസ് ഇല്ല, പൊട്ടാഷ്യം 45 എന്ന അളവാണ് ഇതിൻ്റെത്, നമുക്കറിയാമല്ലോ. pottasium nitrate ഇപ്പോൾ കൊടുത്താലത്തെ ഒരു ഗുണമെന്ന് വെച്ചാൽ അല്പം നൈട്രജൻ ഉള്ളതുകൊണ്ട് പ്ലാന്റും ഗ്രോത്ത് ആവും. അപ്പോൾ തന്നെ ഫ്ലവറിങ്ങിനുള്ള ആ ഒരു തയ്യാറെടുപ്പ് പ്ലാന്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ബ്ലൂബെറിക്ക് pottasium nitrate ഒന്ന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഇത് ചെറിയ ചെറിയ പ്ലാന്റുകൾക്ക് നമ്മൾ ഒരു 4-5 ഗ്രാമൊക്കെ കൊടുക്കാവുള്ളൂ. വലിയ പ്ലാന്റുകൾക്ക് 10 ഗ്രാം വരെ കൊടുക്കാം. റംബൂട്ടാൻ, പുലാസാനൊക്കെ ഫ്ലവറിങ്ങിന് വേണ്ടി, അതായത് ജനുവരി, ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലൊക്കെ ഫ്ലവറിങ്ങിന് സാധ്യതയുള്ള പ്ലാന്റുകൾക്കെല്ലാം നമുക്ക് ഇത് കൊടുക്കാം. ഇപ്പോൾ കൊടുക്കുന്നത് നല്ലതാണ്. pottasium nitrate ഈ ബ്ലൂബെറിക്ക് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. കൃത്യമായിട്ട് നമ്മൾ അളന്ന് എടുക്കണം. അളവ് കൂടിക്കഴിഞ്ഞാൽ അത് ഇലകരിച്ചിലിനും മറ്റു ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. പൊട്ടാഷ്യം അധികമായാൽ അത് മറ്റു മൂലകങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു 4 ഗ്രാമാണ് pottasium nitrate. നമുക്കിത് പൊട്ടിക്കാം. പേപ്പറിൻ്റെ വെയിറ്റ് 2 ഗ്രാമാണ്. 6 ഗ്രാമാണ് നമുക്ക് എടുക്കേണ്ടത്. 6 ഗ്രാം അളന്നെടുത്തു. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 4 ഗ്രാം എന്ന തോതിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ബ്ലൂബെറി ആയതുകൊണ്ടാണ് ഞാൻ 4 എടുക്കുന്നത്. അല്ലെങ്കിൽ അതിലേക്ക് ഞാൻ പെട്ടെന്ന് ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം apsa 80 ആണ്, നല്ലൊരു സ്പ്രെഡറാണ്. പെട്ടെന്ന് ഇത് ഇലകളിലേക്ക് സ്പ്രെഡ് ചെയ്യും, പ്ലാന്റിന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സഹായിക്കും. അപ്പോൾ ഒരല്പം നമുക്കൊഴിക്കാം, 1 മില്ലി ധാരാളം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഫ്ലവറിങ്ങിനായിട്ട് ഒരുങ്ങുന്ന ഈ ബ്ലൂബെറിക്ക് നമ്മൾ pottasium nitrate സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഇതുണ്ടോ ഇതിൻ്റെ സ്റ്റമ്പുകൾ, ഇതൊക്കെ ഈ സ്റ്റമ്പുകളിലാണ് ഇനി ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ വരുന്ന സ്റ്റമ്പുകളാണ്, ഇത് ഫ്ലവറിങ്ങിന് മുമ്പായിട്ട് വരുന്നതാണ്.
നമ്മളിതിനെ സ്പ്രേ ചെയ്യാണ്. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഏത് പ്ലാന്റിനും ഹെവി ആയിട്ടുള്ള സൺലൈറ്റ് മുമ്പായിട്ട് നമ്മൾ സ്പ്രേ ചെയ്യണം. അതുപോലെ ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് സ്പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഫോളിയാറായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ട ഒരു ഫെർട്ടിലൈസറാണ്. അസിഡിക് ലവിങ് പ്ലാന്റ്സിന് നമ്മളിത് മണ്ണിൽ കൊടുക്കാൻ പാടില്ല. കാരണം നൈട്രജൻ അതിൻ്റെ pHനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ചെറിയ അളവിലാണെങ്കിലും. അപ്പോൾ നമുക്ക് ഈ ബ്ലൂബെറിക്ക് ഇത് നന്നായിട്ട് ഇതിൻ്റെ ഇലയുടെ അടിയിലും മുകളിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹെവി സൺലൈറ്റ് വരുന്നതിന് മുമ്പായിട്ട് മോർണിംഗിൽ തന്നെ നമ്മൾ ചെയ്യാം.